കുമ്പസാരത്തെ നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത് പ്രധാനമായും നമ്മുടെ പാപമോചനത്തിന്റെ കൂദാശയായിട്ടാണ്. നമ്മുടെ പാപങ്ങളെല്ലാം നമ്മൾ ഏറ്റുപറയുന്നു, നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നു. എന്നാൽ കുമ്പസാരത്തിൽ നടക്കണ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ നമ്മൾ മറന്നു പോകുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? ഈ പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ശക്തി കർത്താവ് തരുന്നുണ്ട്. പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തി മാത്രമല്ല, വിശുദ്ധി എന്ന് പറയുന്ന വലിയ പുണ്യം നമുക്ക് നൽകുന്നുണ്ട്. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപമോചനം പ്രാപിച്ചു കഴിയുമ്പം നമ്മളൊക്കെ വിശുദ്ധരാവുകയാണ്. നല്ല ഒരു കുമ്പസാരം നടത്തി കഴിയുമ്പം ആ അടുത്ത മൊമെന്റ് ഉണ്ടല്ലോ, നമ്മൾ നല്ല വിശുദ്ധരാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നതുകൊണ്ട് ഈ കുമ്പസാരത്തെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലൂടെ, നെഗറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചിലൂടെ നമ്മൾ സമീപിക്കാറുണ്ട്. ആ എൻ്റെ പാപം ചെയ്യുന്നു, ഞാൻ ഏറ്റുപറയുന്നു, എനിക്കതിന് മോചനം കിട്ടുന്നു. അവിടെ തീരുന്നില്ല കഥ, അവിടെ തീരുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് പാപമോചനം കിട്ടുന്നു എന്ന് മാത്രമല്ല, ഈ പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കൃപയും കിട്ടുന്നുണ്ട്, വിശുദ്ധി എന്ന് പറയുന്ന പുണ്യവും കിട്ടുന്നുണ്ട്. വചനം പറയുന്നു, എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ വിശുദ്ധീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും. തിരിച്ചറിയാൻ പറ്റണ കേട്ടാ, വിശുദ്ധി എന്ന പുണ്യം കുമ്പസാരത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. ചെയ്തു പോയ പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കൃപ കുമ്പസാരത്തിലൂടെ കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് മറന്നു പോകാതിരിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.